ആ ഷോപ്പിന്റെ കേസൊക്കെ സോൾവ് ആയോ?
അവര് ജയിലിൽ നിന്ന് ഇറങ്ങി ആസ്വദിച്ച് നടക്കുന്നു.
ആ,
സോൾവ് ഒന്നും ആയിട്ടില്ല. പൈസ അവർ തരുമെന്ന് എനിക്ക് അറിയത്തില്ല. I don't know.
Okay.
ചേച്ചി ആദ്യം കൊച്ചല്ലായിരുന്നോ?
അതെ അതെ, എനിക്ക് തുടക്കം തൊട്ടേ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു, ബോയാണ് ബോയാണെന്നുള്ളത്.
അമ്മ ഇങ്ങനെ ഹാപ്പിയാണോ?
അശ്വിനായിരുന്നു ഗേൾ ഗേൾ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഇവനെ കണ്ടു കഴിഞ്ഞിട്ട് അശ്വിൻ ഹാപ്പിയാണ്.
പേരെന്താ?
അശ്വിന് ബോയ് മതി എന്നുള്ള പോലെ ആയി. കാരണം ഒരു ബോയ് ആകുമ്പോൾ ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ അശ്വിനായിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആയിരിക്കുമല്ലോ.
ഓമി.
അപ്പൊ അവന് ഇപ്പൊ ഇവനെ ഭയങ്കര കാര്യമാണ്. ഇനിയിപ്പോ ഗേൾ വേണ്ട, കുഴപ്പമില്ല, ഇവൻ മതി എന്ന് പറഞ്ഞു.
omy വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത് ലൈഫിൽ?
ഉറക്കമില്ല, ഉറക്കമേ എനിക്കില്ല. ഞാൻ ജീവിതത്തിൽ ഒരു 2 മണിക്കൂർ ഉറക്കം കൊണ്ടാണ് നടക്കുന്നത്. ഞാനല്ല, എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ഉറങ്ങാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നില്ല.
ഓക്കെ.
പക്ഷെ അത് ഇവന് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. വേറെ ആർക്കെങ്കിലും വേണ്ടി വന്നാൽ ഞാൻ ക്ഷമിക്കത്തില്ലായിരുന്നു.
ആ കൃഷ്ണമാരായിട്ടോടുള്ള ഫോട്ടോസൊക്കെ കണ്ടായിരുന്നോ?
അവന്റെ അക്കൗണ്ടില്, അക്കൗണ്ടിനകത്ത് അച്ഛനാണ് ഏറ്റവും കൂടുതൽ വീട്ടിൽ അവൻ എന്റർടൈൻ ചെയ്യുന്നത്.
അതെ അതെ.
ഞാൻ എന്തായാലും ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു 3 മാസം വീട്ടിൽ നിൽക്കാമെന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. അപ്പൊ എന്തായാലും ഈ മാസം തീരുന്നവരെ വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പൊ അവൻ ഏറ്റവും കൂടുതൽ എന്റർടൈൻ ചെയ്യുന്ന അച്ഛനാണ്. അവൻ അച്ഛനെയാണ് വീട്ടിൽ ഏറ്റവും ഇഷ്ടം. അച്ഛനെടുത്താൽ കരയത്തില്ല, ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്.
ഇത്തവണത്തെ ഓണം മിസ്സായില്ലേ?
ഓണം മിസ്സായി. എൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയും തിരുവോണത്തിൻ്റെ അന്നായിരുന്നു, അത് മിസ്സായി.
ഉം.
പക്ഷേ അത് കുഴപ്പമില്ല. എനിക്ക് പക്ഷേ ഇവൻ ഒന്ന് ബാക്ക് ടു നോർമൽ ഹെൽത്തി ആയാൽ മതിയായിരുന്നു എന്ന് മാത്രമേ അന്ന് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കന്ന് എൻ്റെ ഓണം പോയി എന്നോ ആനിവേഴ്സറി പോയി എന്നോ ചിന്തിച്ച പോലും ഇല്ല. ഞാൻ ICUക്കകത്ത് ഇരുന്നപ്പോഴാണ് അശ്വിൻ മിഡ് നൈറ്റ് വന്ന് അവിടെ കയറി എൻ്റെ അടുത്ത് ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്.
അതുപോലെ ഇഷാനിയും അഹാനയും സിനിമയിലെത്തി. ഇനിയിപ്പോൾ ദിയയുടെ എന്നായിരിക്കും?
ഞാൻ തൽക്കാലം എന്തായാലും അതിലോട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ ബിസിനസ് തന്നെ നോക്കാൻ സമയമില്ല. എനിക്ക് കുഞ്ഞിനെ അതും കൂടെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. സിനിമയിൽ വരാനുള്ളവരൊക്കെ വന്ന് പോട്ടെ. ഷാനിക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ഷാനി അതിൽ കയറി ആളുടെ കരിയർ അതിൽ തുടങ്ങട്ടെ.
അമ്മ ഇപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? നമ്മളെ
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. Because ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ എൻ്റെ അമ്മയുടെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് എനിക്ക് കുറെ കൂടെ ക്ലാരിറ്റി ആയിട്ട് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. Because എനിക്ക് ബേബിയുടെ കൂടെ ഒരു 5-6 ദിവസം ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ തന്നെ ഞാനങ്ങ് തളർന്നു പോകും. നമ്മളെയൊക്കെ എല്ലാവരെയും ടേൺ എടുത്ത് ടേൺ എടുത്ത് വീട്ടുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടപ്പോൾ അവരുടെയൊക്കെ മനസ്സിലെന്തായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ.
കൂടുതൽ കൂടുതൽ ആൾക്കാർ പറയും ഒരു അമ്മ ആകുമ്പോഴാണ് നമ്മൾ മാതാപിതാക്കളോട് സ്നേഹം കുറച്ച് കൂടുന്നതെന്ന്.
അതെ, ഞാനിപ്പോ എൻ്റെ അമ്മയായിട്ട് ഭയങ്കര ക്ലോസാ. ഞാൻ അമ്മേനെ പിടിച്ചിരുത്തിയാണ് എൻ്റെ വിഷമം മൊത്തം പറയുന്നത്. അപ്പൊ അമ്മ പറയും നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, it's okay എന്ന് പറയുമ്പോഴാണ് സമാധാനം. ലൈക്ക് എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് വളരുന്നത്. അപ്പൊ ഞാൻ ഈ ബേബിയുടെ കാര്യത്തിൽ ഭയങ്കര ഒബ്സഷൻ ആയതുകൊണ്ട് അവന് ചെറിയൊരു ചുമ വന്നാൽ തന്നെ ഭയങ്കര പ്രഷറായി പോകും. പിന്നെ അമ്മ പറയും 1 2 3 ഒക്കെ ആയി കഴിയുമ്പോൾ ഇതങ്ങ് ഓക്കെ ആവുമെന്ന് പറയും.
ഇതിപ്പോൾ സുഹൃത്തിന്റെ ഷോപ്പാണോ?
അതെ അതെ, എൻ്റെ കൂടെ കുഞ്ഞിലെ തൊട്ടേ സ്കൂളിൽ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് നിതില.
ആ ആ.
കൊച്ചിലെ തൊട്ടേ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളത്.
ഡെലിവറിക്ക് ശേഷം ആദ്യത്തെ ഇനാഗ്രേഷനാണോ?
അതെ അതെ, തൊട്ട് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴായിരുന്നു എൻ്റെ അവസാനത്തെ ഇനോഗ്രേഷൻ. അത് കഴിഞ്ഞ് ഡെലിവറി ശേഷം ഇപ്പോഴാണ്.
അന്ന് ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ, എനിക്കറിയാം, ഞാൻ നിങ്ങളെയൊക്കെ എനിക്കറിയാം, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രിവാൻഡ്രത്തുള്ളവരല്ലല്ലോ?
അല്ലല്ല, എറണാകുളം.
ഞങ്ങൾ കൊച്ചിയാണ്.
കൊച്ചി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടെ വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നതാണോ ഇതിന് വേണ്ടി വന്ന?
അല്ല, ഇതിനു വേണ്ടി വന്നത്.
അയ്യോ, thank you, thank you so much.
സാരി സ്റ്റോറൊക്കെ എങ്ങനെ പോകുന്നു?
സാരിയോ?
സ്റ്റോറ് തുടങ്ങിയില്ലേ? ആ ആ
ആ സ്റ്റോർ തുടങ്ങുന്നതേ ഉള്ളൂ, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പുറംകോണത്തായിരിക്കും.
ആ
നമ്മുടെ ബേക്കേഴ്സ് ആർച്ചിലോട്ട് പോകുന്ന റോഡിന്റെ അവിടെ തന്നെ ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തു. അപ്പൊ അതിന്റെ പണി നടക്കുവാണ്.
ഓക്കെ.
ഹോപ്പ്ഫുള്ളി ഒക്ടോബർ 1-നായിരിക്കും അതിന്റെ ഇനോഗ്രേഷൻ. അത് നമ്മളെല്ലാവരും എന്തായാലും എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാം.
ഓക്കെ.
ഇൻസ്റ്റയിൽ ഞാൻ എന്തായാലും ഒരു സ്റ്റോറി ഇടുന്നുണ്ടാവും സൂൺ. അതിന്റെ വർക്ക് പക്ഷേ നേരത്തെ തീരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇടയിൽ വെച്ച് ബേബിക്ക് വയ്യാതായപ്പോൾ എനിക്കും അങ്ങോട്ട് പോകാൻ പറ്റാതായപ്പോൾ ഇച്ചിരി ഒന്ന് ഡിലേ ആയി.
നിങ്ങളെല്ലാവരും പാർട്ട്നേഴ്സാണോ അതോ?
അല്ല, അത് എൻ്റെ പേര് തന്നെയാണ്, സോൾ പ്രൊപ്പറേറ്റർ ആണ്.
അതെ.
കാരണം ഇപ്പോൾ എൻ്റെ ഫാമിലി എല്ലാവരും പാർട്ട്നേഴ്സായിട്ട് വേറെ പരിപാടി തുടങ്ങിയതാണ് സാരിയുടെ. അവർക്കാർക്കും ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ല, ഇത് ഞാൻ മാത്രം ചെയ്യുന്നതാണ്. അഫ്കോഴ്സ് അശ്വിൻ്റെ ഹെൽപ്പ് ഇതിനകത്ത് ഒത്തിരി ഉണ്ട്, പക്ഷേ ഇത് എൻ്റെ പേരിലുള്ളതാണ്.
ചേച്ചി, കുട്ടിക്ക് സുഖം തന്നെ?
സുഖം, അവന് നല്ല സുഖം, അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹെൽത്തിയാണ്, ഹാപ്പി ആയിട്ട് കാറിലുണ്ട്, അശ്വിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നു.